കാര്യമില്ല, അവിടുന്ന് സങ്കടപ്പെട്ട് കരയല്ലാതെ ഇബാദത്ത് വർദ്ധിപ്പിക്കാൻ പറ്റൂല. അപ്പൊ ആരോഗ്യമുള്ളപ്പം ആരാധനകൾ നിർവഹിക്കണം. പ്രത്യേകിച്ച് ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു യുവതലമുറയോട്. സുബഹിയുടെ ജമാഅത്ത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മൻ സ്വല്ലാ സ്വലാത്ത സുബഹി ഫഹുവ ഫീ ദിമ്മത്തില്ലാ. ആര് സുബഹി നിസ്കാരം നിർവഹിക്കുന്നുവോ അവരല്ലാഹുവിന്റെ സംരക്ഷണത്തിലാണ്. ഇമാം അബൂ നുഐം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ കൂടിയൊരു നിബന്ധന പറഞ്ഞത് കാണാം, മൻ സ്വല്ലാ സ്വലാത്തൽ ഫജ്രി ഫിൽ ജമാഅ ഫഹുവ ഫീ ദിമ്മത്തില്ലാഹ്. ആര് ജമാഅത്തായി സുബഹി നിസ്കരിക്കുന്നുവോ അവരല്ലാഹുവിന്റെ സംരക്ഷണത്തിലാണ്. ലോകത്ത് നമ്മൾ പല വെല്ലുവിളി നേരിടുന്ന കാല. പടച്ചവന്റെ സംരക്ഷണം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനും പേടിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ സംരക്ഷണം കിട്ടാൻ അവന്റെ ഹബീബിലൂടെ നമ്മളോട് നിർദ്ദേശിച്ച ഒരു നിർദ്ദേശേതാ, സുബഹിന്റെ ജമാഅത്തിൽ നിങ്ങൾ പങ്കെടുത്തു. അന്ന് നമുക്ക് വേറെ ഒന്നും സംഭവിക്കൂല, അള്ളാഹിന്റെ കാവലുണ്ടാവും. മുത്തുനബി പറഞ്ഞു, സുബഹിന്റെ ജമാഅത്തിലും ഇശാന്റെ ജമാഅത്തിലും കിട്ടുന്ന പോരിശ ഒരാൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ല അതൗഹുമാ വലൗ ഹബ്വാ, നിരങ്ങിയിട്ടെങ്കിലും ആ ജമാഅത്തിന് അവർ പോകുമായിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് പറയുന്നുണ്ട്, മദീനയില് മസ്ജിദുൻ നബവിയില് ജുമുഅക്ക് എങ്ങനെയാണോ തിരക്ക് അങ്ങനെയാണ് സുബഹിക്ക് തിരക്കുണ്ടാകുക. നിങ്ങൾ കാരണം എന്താ, സുബഹി എന്ന് പറഞ്ഞ് നമ്മളൊക്കെ നാട്ടിലുണ്ടാകുന്ന സമയമാണ്. അല്ലാത്ത ഏത് വക്തിന് നമ്മൾ ടൗണില് അല്ലെ യാത്രയില് വേറെ എവിടെങ്കിലും കച്ചവടത്തിന് ജോലിക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. രാത്രി നമ്മൾ ഉറങ്ങാൻ നാട്ടിൽ വരുന്നുണ്ടല്ലോ, സുബഹിക്ക് നമ്മളൊക്കെ നാട്ടിലില്ലേ. അപ്പം ജുമുഅക്ക് എങ്ങനെ പള്ളിയിൽ തിരക്കുണ്ടോ ആ തിരക്കായിരുന്നു മഹാന്മാരായ സ്വഹാബത്തിന്റെ കാലത്ത് മസ്ജിദുൻ നബവിയിൽ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. സുബഹിന്റെ ജമാഅത്ത് സാധാരണ ജമാഅത്തല്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തന്നെ പറഞ്ഞു, ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ.
സുബഹിന്റെ ജമാഅത്ത് എന്ന് പറയുന്നത് പകലിൽ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടി ഇറങ്ങി വന്ന മലക്കുകളും രാത്രിയിലെ ജോലി കഴിഞ്ഞ് കയറി പോകാൻ നിൽക്കുന്ന മലക്കുകളും ഒന്നിച്ച് പങ്കെടുക്കുന്ന ജമാഅത്താണ് ആ സുബഹിയുടെ ജമാഅത്ത്. അതുകൊണ്ട് ചെറുപ്പക്കാരെ, ഇപ്പൊ ഒരു അഞ്ച് മണിയുടെ മുമ്പായി ബാങ്ക് വിളിക്കുകയാണ്, തൊട്ട് മുമ്പ്. നമുക്ക് ഒരഞ്ച് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ചിലപ്പം ഇവിടെ ഉണ്ടാവും എന്ന് വിചാരിക്കാം. ഒരഞ്ച് ഇരുപത് നിങ്ങൾക്ക് പള്ളിയിലെത്തിയാൽ ജമാഅത്തായി നിസ്കരിക്കാം. അതൊന്ന് നടന്നിങ്ങോട്ട് പോരുക, ഇവിടുന്ന് നടന്ന് പുരേക്ക് പോവാ. നിങ്ങൾക്കുള്ള നടത്തുമായി, രാവിലത്തെ ആ എക്സസൈസും കിട്ടി. പള്ളിയിൽ വന്ന് ജമാഅത്തായിട്ട് നിസ്കരിച്ചു. ആ നിസ്കാര ശേഷം ഇരുന്ന ഇരിപ്പില് ഒരു പത്ത് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, ആരെങ്കിലും സുബഹി നിസ്കരിച്ച് സലാം വീട്ടിയ ഉടനെ അതേ ഇരുത്തമിരിക്ക. അവിടുന്ന് പറഞ്ഞു കാലിളക്കി വെക്കാതെ ഇരിക്കുക. നമ്മൾ തൂണുമക്ക് ചാരാൻ പോകരുത്, ചുമരുമക്ക് ചാരാൻ പോകരുത്, സൊഫെന്ന് മാറരുത്. ഇമാം അടക്കം അങ്ങനെ തന്നെ ഇരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മഗ്‌രിബിനും സുബഹിക്കും സാധാരണ ഇമാം പെട്ടെന്ന് തിരിയില്ലല്ലോ. അതെന്തുകൊണ്ടാ? നബി തങ്ങളെ നിർദ്ദേശ ആ കിബിലക്ക് തിരിഞ്ഞെന്നെ ഇരുന്ന് പത്തു വട്ടം നിങ്ങൾ ഈ ഷഹാദത്ത് ചൊല്ലിയാൽ, അഷ്ഹദു ലാ അഷ്ഹദു അല്ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അന്ന് മഗ്‌രിബ് വരെ നിങ്ങൾക്ക് അനിഷ്ടകരമായതൊന്നും സംഭവിക്കുകയില്ലെന്ന് സ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മൾ പതിവാക്കണം. ഉമ്മമാര് ഇത് ചൊല്ലാതെ അടുക്കളേക്ക് പോകരുത്. സുബഹിസ്കരിച്ചിരുന്നിട്ട് പത്ത് വട്ടം ഈ ദിക്റില്ല. നിങ്ങൾക്ക് പേടിക്കണ്ട, അള്ളാന്റെ അടുത്ത് നിങ്ങൾക്കൊരു സെക്യൂരിറ്റിയാണ്, ഒരു കാവല. അന്ന് മഗ്‌രിബ് വരെ നിങ്ങൾ പേടിക്കണ്ട. പിന്നെ അവിടുന്ന് പറഞ്ഞ ഒരാള് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെയും ഇതുപോലെ പത്ത് തവണ ഈ ദിക്റ് ചൊല്ലിയാൽ അന്ന് സുബഹി വരേക്കും അവനെല്ലാ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നും പടച്ചവന്റെ കാവലാണ്. അപ്പൊ ഒരു ദിവസം ഫുള്ള് റബ്ബിന്റെ കാവല് കിട്ടും. സുബഹിക്കും മഗ്‌രിബിനും ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ ചൊല്ലിയ പിന്നെ എന്തും പറയാ. ഒരേഴ് വട്ടം അല്ലാഹുമ്മ അജിർനി മിനന്നാർ, പടച്ചോനെ നരകത്തിൽ നിന്ന് എന്നെ കാക്കണേ അല്ലാ.
നരകത്തിന് ഏഴ് വാതിലാണുള്ളത്. ആ ഏഴ് വാതിലിൽ നിന്നും നമുക്ക് കാവല് കിട്ടും. സുബഹി നിസ്കരിച്ച് ഏഴ് വട്ടം ഇത് ചൊല്ലിയാൽ, മഗ്‌രിബ് നിസ്കരിച്ചും അല്ലാഹുമ്മ അജിർനി മിനന്നാർ ഏഴ് തവണ ചൊല്ലിയാൽ നമുക്കതാ അന്നത്തെ രാത്രിയിലും നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ ഏഴ് വാതിലിനെ തൊട്ട് നമുക്ക് കാവൽ ലഭിക്കുന്നു. ഈ ദിക്റുകളൊക്കെ നമ്മളൊന്ന് മനഃപൂർവ്വം ചൊല്ലിപ്പോവാ. പള്ളിയിലൊക്കെ എപ്പോഴെങ്കിലും വരുമ്പം ചൊല്ലുക, ഇമാമ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ നമ്മളും ചൊല്ലുക, അങ്ങനത്തെ അടുത്തു നിന്നൊക്കെ ഒന്ന് മാറി ഇങ്ങനെയുള്ള സ്വഹിഹായ ഹദീസിൽ വന്ന അദ്കാറുകളല്ലേ, അതൊന്നും മനഃപൂർവ്വം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക. സുബഹിന്റെ ശേഷം ഒരു നാല് പേജ് ഖുർആൻ ഓതാൻ, നാല് പേജ് ഖുർആൻ ഓതാൻ മൂന്ന് മിനിറ്റാ വേണ്ടത്. മൂന്ന് മിനിറ്റ് ഉണ്ടായ നാല് പേജ് ഓതാൻ. നമുക്കൊരാറ് മാസം ആകുമ്പോ എന്താവും? ഒരു ഖത്മാവും. ഏറ്റവും ചുരുങ്ങി ഒരു കൊല്ലത്തിൽ രണ്ട് ഖത്മ. ഇങ്ങനെ കുറഞ്ഞ ഇബാദത്ത്, ഇതിനേക്കാൾ കൂടുതൽ ചെയ്യുന്നവരൊന്നും കുറക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ശീലമില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടത് നമുക്ക് ആരോഗ്യമുള്ള യുവത്വത്തിന്റെ സമയത്താണ്.